ഉബൈദ് ചങ്ങലീരി വെൽഫെയർ സൊസൈറ്റിയുടെ ആംബുലൻസ് നാടിന് സമർപ്പിച്ചു. മണ്ണാർക്കാട്: രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്ന ഉബൈദ് ചങ്ങലീരിയുടെ നാമധേയത്തിൽ ചങ്ങലീരി കേന്ദ്രീകരിച്ച് വർഷങ്ങളായി ജീവകാരുണ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഉബൈദ് ചങ്ങലീരി വെൽഫെയർ സൊസൈറ്റിക്ക് കീഴിൽ സൗജന്യ നിരക്കിൽ സേവനം ചെയ്യുന്നതിന് വേണ്ടി ഒരുക്കിയ ambulance Mannarkkad M L A advocate N Shamsuddin flag off ചെയ്ത് നാടിന് സമർപ്പിച്ചു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ. ഇന്ന് രാവിലെ തന്നെ നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത് ഒരു വളരെ നല്ല ചടങ്ങിന് വേണ്ടിയാണ്. ഉബൈദ് ചങ്ങലേരിയുടെ സ്മരണയിൽ ചങ്ങലേരിയിൽ പ്രവർത്തിക്കുന്ന ഉബൈദ് ചങ്ങലേരി വെൽഫെയർ സൊസൈറ്റി വിവിധ തരത്തിലുള്ള ജീവകാരുണ്യ, സാമൂഹ്യ, വിദ്യാഭ്യാസ പ്രോത്സാഹന പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരികയാണ്. നമുക്കൊക്കെ അറിവുള്ളതാണ്. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പാവപ്പെട്ട രോഗികൾക്ക് ഏറെ സഹായകരമാകുന്ന ഒരു ആംബുലൻസ് ഉബൈദ് ചങ്ങലേരി വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഒരു പ്രദേശത്ത് ഒരു ആംബുലൻസിന്റെ സൗകര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കതൊരു വലിയ ആശ്വാസമാണ്. ഉബൈദ് തന്റെ ജീവിതം നാടിനും സമൂഹത്തിനും ആശ്വാസം ലഭിക്കാൻ, പുരോഗതി ലഭിക്കാൻ ഒക്കെ വേണ്ടി ചെലവഴിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ്. ആ ഉബൈദിന്റെ സ്മരണയിൽ ഇങ്ങനെ ഒരു ആംബുലൻസ് ചങ്ങലേരി പ്രദേശത്ത് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ ഒരു തുടക്കം എന്ന നിലയിൽ, ഫ്ലാഗ് ഓഫ് എന്ന നിലയിലാണ് നമ്മളിവിടെ സമ്മേളിച്ചിട്ടുള്ളത്.
സൊസൈറ്റി ചെയർമാൻ ഹുസൈൻ കോളശ്ശേരിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ
ചങ്ങലേരിയിൽ ഉബൈദ് ചങ്ങലേരിയുടെ ദീപ്തമായ സ്മരണകൾ നിലനിർത്തിക്കൊണ്ട് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ഉബൈദ് ചങ്ങലീരി വെൽഫെയർ സൊസൈറ്റി സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ ഇന്ന് ചങ്ങലീരി പ്രദേശത്തും ചങ്ങലീരിയുടെ പുറത്തുള്ള ആളുകൾക്കും എല്ലാവർക്കും ഗുണകരമാവുന്ന രീതിയിൽ ഒരു ആംബുലൻസ് സംവിധാനം ഇന്നു മുതൽ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. സൗജന്യ നിരക്കിൽ ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോകാനും കൊണ്ടുവരുന്നതിനും അതോടൊപ്പം തന്നെ അത്യാവശ്യമായ സാഹചര്യത്തിൽ പൂർണ്ണമായും ഫ്രീ ആയും ആളുകൾക്ക് സേവനം ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് ആംബുലൻസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ സൊസൈറ്റി, വെൽഫെയർ സൊസൈറ്റി തുടങ്ങിയതിനു ശേഷം ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. തുടർന്നും ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരുടെയും സഹകരണവും സഹായവും അഭ്യർത്ഥിക്കുകയാണ്.
കൺവീനർ അസീസ് പച്ചീരി, ഭാരവാഹികളായ ഷെരീഫ് ചങ്ങലേരി, ഷറഫുദ്ദീൻ ചങ്ങലേരി, സിദ്ദീഖ് മലിയിൽ, മജീദ് മാസ്റ്റർ, ഹംസ, ഷാഫി, സയ്യിദ്, മുഹസിൻ, ഖാലിദ്, റഹീം, കുഞ്ഞാൻ, റിയാസ്, ഹരിദാസ് തുടങ്ങിയവർ സംബന്ധിച്ചു.